മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള റിലാക്സ് മെഡിറ്റേഷനാണിത്. മലർന്ന് നിവർന്ന് കിടക്കുക. ശരീരം പൂർണ്ണമായും ഒന്ന് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്ത് ഞെളിഞ്ഞ് മുരി നിവർത്തി സ്വസ്ഥമായി കിടക്കുക. കാലുകൾ രണ്ടടി അകത്തി വയ്ക്കുക. കൈകൾ സാവധാനം ശ്വാസമെടുത്തുകൊണ്ട് തലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി നിലത്ത് പതിക്കുക. വിരലുകൾ വിരലുകൾ പരസ്പരം കോർത്ത് മുകളിലേക്ക് വലിക്കുക. അഞ്ച് തവണ ഇത് ആവർത്തിക്കേണ്ടതാണ്. ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് കൈകൾ കീഴോട്ട് കൊണ്ടുവരിക. ശരീരത്തിൻ്റെ ഇരുവശങ്ങളിലുമായി മലർത്തി വയ്ക്കുക. കംഫർട്ടായിട്ട് റിലാക്സ് ചെയ്ത് സുഖമായി കിടക്കുക. പെരുവിരലും ചൂണ്ടുവിരലും ചേർത്തുള്ള ചിന്മുദ്ര പിടിക്കുക. ശ്വാസോച്ഛ്വാസം മാത്രം ശ്രദ്ധിക്കുക. ഉദരത്തിലുള്ള ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക. ശ്വാസം വയറിലേക്കെടുത്ത് വയറ് പതുക്കെ വീറി വരട്ടെ. ശ്വാസം പുറത്തേക്ക് വിട്ട് വയറ് സങ്കോചിക്കട്ടെ. ഇത് അഞ്ച് തവണ ആവർത്തിക്കുക. ഉദരശ്വസനം, അബ്ഡോമിനൽ ബ്രീത്തിങ്. ഉദരത്തിലേക്ക് ശ്വാസമെടുക്കുക, പുറത്തേക്ക് വിടുക. ഉദരത്തിലേക്ക് ശ്വാസമെടുക്കുക, പുറത്തേക്ക് വിടുക.
ഇനി നമ്മളുടെ ശ്രദ്ധ ഇടത് കാൽ വിരലുകളിലേക്ക് പോകട്ടെ. ഇടത് കാൽ വിരലുകൾ മടക്കി നിവർത്തുക. ഒരിക്കൽ കൂടി മടക്കി നിവർത്തുക. ഇടത് കാൽപ്പത്തി മുന്നോട്ടും പിറകോട്ടും ചലിപ്പിക്കുക. ഇടതുകാലിന് മുട്ടിനു കീഴെയുള്ള ഭാഗം ഒന്ന് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ഇടത് കാലിൻ്റെ മുട്ട് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ഇടതുകാലിൻ്റെ തുട സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ഇടതുകാൽ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ഇടതുകാൽ റിലാക്സ് ചെയ്യുന്നതായിട്ട് അനുഭവിക്കുക. വലതുകാൽ വിരലുകൾ മടക്കി നിവർത്തുക. ഒരിക്കൽ കൂടി മടക്കി നിവർത്തുക. വലതുകാലിൻ്റെ മുട്ടിന് കീഴെയുള്ള ഭാഗം സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. വലതുകാൽ മുട്ട് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. വലതുകാലിൻ്റെ തുട സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. വലതുകാൽ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. എൻ്റെ വലതുകാലിപ്പോൾ റിലാക്സേഷൻ അനുഭവിക്കുന്നതായി മനസ്സിലാക്കുക. ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗം സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ഒരിക്കൽ കൂടി സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. കീഴ്വയറ് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. പൊക്കിളിന് മുകളിലുള്ള വയറിൻ്റെ ഭാഗം സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ഇടത് കൈ വിരലുകൾ ബലം പിടിച്ച് മടക്കി നിവർത്തുക. ഇടത് കൈ വിരലുകൾ മടക്കി നിവർത്തുക.
ഇടത് കൈ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ഇടത് കൈയുടെ തോൾ ഭാഗം സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. വലത് കൈ വിരലുകൾ സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. മടക്കി നിവർത്തുക. വലത് കൈ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ശ്രദ്ധ നമ്മുടെ കഴുത്തിലേക്ക് പോകട്ടെ. കഴുത്ത് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. കീഴ്ത്താട, മേൽത്താട. ഇടതുമൂക്കിൽ കൂടി ശ്വാസം അകത്തേക്ക് കയറുന്നതും പുറത്തേക്ക് വരുന്നതും അനുഭവിക്കുക. ചൂടുവായു അകത്തേക്ക് കയറുന്നതും വലത് മൂക്കിൽ കൂടി ശ്വാസം അകത്തേക്ക് കയറുന്നതും പുറത്തേക്ക് വരുന്നതും അനുഭവിക്കുക. ഇടത് കണ്ണ് പതുക്കെ സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. വലത് കണ്ണ് സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. ഇടത് കാത്, വലത് കാത്. തലമുടിയുള്ള ശിരസിൻ്റെ ഭാഗം, നെറ്റിത്തടം എല്ലാം സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക. നട്ടെല്ല്, പുറത്തിൻ്റെ ഇടതുവശം, പുറത്തിൻ്റെ വലതുവശം, പുറം പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്ത് റിലീസ് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പൂർണ്ണമായും റിലാക്സ് ചെയ്യുകയാണ്. ഇനി ആന്തരിക അവയവങ്ങളിലേക്ക് ശ്രദ്ധ പോകേണ്ടതാണ്. എൻ്റെ വൃക്കകൾ സുഗമമായി പ്രവർത്തിക്കുന്നു, ആരോഗ്യത്തോടെ പ്രവർത്തിക്കുന്നു, മാലിന്യങ്ങൾ കൃത്യമായി പുറന്തള്ളുന്നു. എൻ്റെ വൃക്കകൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ആമാശയത്തിൻ്റെ പിൻവശത്തുള്ള പാൻക്രിയാസിനെ മനസ്സിൽ സങ്കല്പിക്കുക. എനിക്ക് വ്യക്തമായി പാൻക്രിയാസിനെ അറിയാം. എൻ്റെ ശരീരത്തിൻ്റെ മെറ്റബോളിസം നിലനിർത്തുന്ന, ഷുഗറിൻ്റെ അളവ് നിലനിർത്തുന്ന പാൻക്രിയാസ്. പാൻക്രിയാസിലെ ഇൻസുലിൻ്റെ ഉൽപ്പാദനം വീണ്ടും വർദ്ധിച്ചിരിക്കുന്നു. ക്വാളിറ്റിയുള്ള ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ശേഷി എൻ്റെ പാൻക്രിയാസിന് കൈവന്നിരിക്കുന്നു. ഞാൻ കഴിക്കുന്ന അന്നജത്തെ മുഴുവൻ ദഹിപ്പിച്ചു ചേർക്കാൻ ഇപ്പോൾ എൻ്റെ പാൻക്രിയാസിന് കഴിയുന്നതാണ്. പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിൻ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ സെല്ലുകളിലെയും മെറ്റോകോൺട്രിയയിൽ ഗ്ലൂക്കോസ് പ്രവേശിച്ച് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ ഇതിലൂടെ കഴിയുന്നു. എൻ്റെ പാൻക്രിയാസ് ഗ്രന്ഥി സജീവമാണ്, ശക്തമാണ്, ആരോഗ്യാവസ്ഥയിലാണ്. ഇനി ലിവറിനെ മനസ്സിൽ കാണുക. ലിവർ, കരളുകൾ എനിക്ക് വ്യക്തമായി കാണാം. കരളുകൾ ശക്തമാണ്, കരളുകൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു.
ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമായ ഹൃദയം, ഹൃദയത്തിൻ്റെ സ്പന്ദനം ഞാൻ അനുഭവിക്കുന്നു. ഹൃദയം സ്പന്ദിക്കുന്നത്, സങ്കോചിക്കുന്നതും വികസിക്കുന്നതും ഞാൻ മനസ്സുകൊണ്ട് കാണുന്നു. എൻ്റെ ഹൃദയം ശക്തമാണ്. രക്തക്കുഴലുകൾ കൂടി കൃത്യമായി ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യുന്നു. എൻ്റെ ഹൃദയം ശക്തമാണ്. എൻ്റെ ഹൃദയം ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഓരോ ഞരമ്പുകളിൽ കൂടിയും ബ്ലഡ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഹൃദയത്തിൻ്റെ സ്പന്ദനം കാണാം, ശബ്ദം കേൾക്കാം. ഈ ശ്വാസകോശത്തെ ശ്രദ്ധിക്കുക. ഒരു ബലൂൺ പോലെ ശ്വാസമെടുക്കുമ്പോൾ വികസിക്കുകയും ശ്വാസം വിടുമ്പോൾ സങ്കോചിക്കുകയും ചെയ്യുന്നു. എൻ്റെ ശ്വാസകോശം പൂർവാധികം ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ശക്തമായി പ്രവർത്തിക്കുന്നു, പൂർണ്ണമായി വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ശരീരം പൂർണ്ണമായും ആരോഗ്യത്തോടെ ഇരിക്കുകയാണ്. രോഗപ്രതിരോധ ശേഷി ആർജിച്ചിരിക്കുകയാണ്. എനിക്കൊരു പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന ആ ഒരു സുഖത്തിലേക്കും സന്തോഷത്തിലേക്കും ഞാൻ തിരികെ പ്രവേശിച്ചിരിക്കുന്നു. എൻ്റെ ശരീരത്തിനൊരു ഭാരരഹിതാവസ്ഥ അനുഭവപ്പെടുന്നു, റിലാക്സേഷൻ അനുഭവപ്പെടുന്നു, സുഖമനുഭവപ്പെടുന്നു. എനിക്ക് സന്തോഷം കൈവന്നിരിക്കുന്നു. എനിക്കറിയാം, എൻ്റെ ശരീരത്തിന് പുതിയതായിട്ട് വന്ന ആരോഗ്യം എനിക്ക് മനസ്സിലാകുന്നു, എനിക്കത് അനുഭവിക്കാൻ സാധിക്കുന്നു. ഇതിന് വഴി കാണിച്ച മൂവാറ്റുപുഴ സുഖജീവനിലെ മുത്തു സാറിനോട് കടപ്പെട്ടിരിക്കുന്നു, നന്ദി സൂചിപ്പിക്കുന്നു. ദൈവത്തിന് നന്ദി പറയുന്നു, മാതാപിതാക്കൾക്ക് നന്ദി പറയുന്നു, എല്ലാവർക്കും നന്ദി പറയുന്നു. ഞാൻ ആരോഗ്യത്തോടെ ദീർഘകാലം ജീവിതം മുന്നോട്ട് നയിക്കുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള ആഹാരക്രമവും വ്യായാമവും എല്ലാം ഞാൻ കൃത്യമായി അനുസരിക്കുന്നതാണ്.
എൻ്റെ ശരീരത്തിൻ്റെ സുഖവും സന്തോഷവും അതെനിക്ക് നിലനിർത്തേണ്ടതുണ്ട്. സ്വസ്ഥമായിരിക്കുക, സുഖമായിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. മുഖത്ത് സന്തോഷം സ്ഫുരിക്കട്ടെ. ശാന്തമായി സ്വസ്ഥമായി ശ്വാസോച്ഛ്വാസം ചെയ്യുക. ശ്വാസമെടുക്കുമ്പോൾ വയറ് വികസിക്കുന്നതും ശ്വാസം വിടുമ്പോൾ വയറ് സങ്കോചിക്കുന്നതും അനുഭവിക്കുക. ശരീരത്തിൻ്റെ ഭാരരഹിതാവസ്ഥ. നമ്മുടെ ശരീരം ഒരു അപ്പൂപ്പൻ താടി പോലെ ആയിരിക്കുന്നു. യാതൊരു ഭാരവുമില്ലാതെ ഒരു തൂവല് പോലെ, ഒരു പഞ്ഞി പോലെ എനിക്ക് അന്തരീക്ഷത്തിൽ പറന്നു നടക്കാവുന്ന തരത്തിൽ എൻ്റെ ശരീരം എത്തിയിരിക്കുന്നു. ഞാൻ സുഖവും സന്തോഷവും അനുഭവിക്കുകയാണ്. സ്വസ്ഥമായി സുഖമായി സന്തോഷത്തോടെ കിടക്കുക.